ഹലോ ഫ്രണ്ട്സ്, snehapoorvamshyamaയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് രാധിക പൂജാമുറിയിൽ വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് റൂമിലേക്ക് വന്ന് എന്തിനാ അവളോട് ബാഗ് എടുത്തിട്ട് ഇങ്ങനെ ചെക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ അഴിഞ്ഞു വീണ അവളെ കെട്ടിയ ആ താലി അവൾക്ക് കിട്ടുന്നുണ്ട്. അത് കിട്ടുമ്പോൾ ആകെ പരിഭ്രമിക്കുന്നുണ്ട് രേവതി. രേവതി ഇത് കണ്ടിട്ട് ഭയങ്കരമായിട്ട് സങ്കടപ്പെടുന്നുണ്ട്. അത് നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് അവൾ ഭയങ്കര വിഷമത്തോട് കൂടിയിട്ട് കൃഷ്ണ ഭഗവാന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് രാധിക താലി നീട്ടി പിടിച്ചിട്ട് ഭഗവാനോട് പറയുന്നുണ്ട്, കൃഷ്ണ ഭഗവാനെ, ഇത് ഞാൻ വല്ലവരും മറ്റുള്ളവരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനിത് മോഷ്ടിച്ചതാണെന്നേ കരുതുള്ളൂ. ഇതെന്റെ കഴുത്തിൽ വീണ താലിയാണ്, ഞാനിത് എന്ത് ചെയ്യണം, ഞാൻ സ്വീകരിക്കണോ അതോ തഴയണോ എന്നിങ്ങനെ ഭഗവാന്റെ മുമ്പിൽ കൈകൂപ്പി നിന്നിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ. രാധിക വീണ്ടും ഭഗവാന്റെ മുമ്പിൽ നിന്ന് പറയുന്നുണ്ട്, അവകാശങ്ങളൊന്നും ഞാൻ ആരോടും ചോദിക്കില്ല, ആരോടൊന്നും പറയില്ല, അങ്ങയുടെ അനുവാദത്തോടു കൂടിയിട്ട് ഞാൻ ഈ താലി എന്റെ കഴുത്തിൽ അണിയുകയാണെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ രാധിക. അത് കഴിഞ്ഞിട്ട് രാധിക കഴുത്തിലുള്ള മാല ഊരിയിട്ട് അതുപോലെ ആ താലി ചാർത്തുന്നുണ്ട്. എന്നിട്ട് അവൾ കുറച്ച് നിമിഷം ഒരു ആത്മസംതൃപ്തിയോടുകൂടി നിൽക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് മറ്റുള്ളവർ വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് വേഗം ആ മാലയും താലിയും കൂടിയിട്ട് അവൾ ഉടുപ്പിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇടുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് ഭഗവാന്റെ മുമ്പിലിരുന്ന ഭസ്മത്തിൽ നിന്നിട്ട് അവളുടെ നെറ്റിയിലേക്ക് കുങ്കുമം, ഭസ്മല്ല സോറി, കുങ്കുമം എടുത്തിട്ട് നെറ്റിയിൽ ചാർത്തുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് സന്തോഷത്തോടുകൂടി ഭഗവാന്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, ഇതാണ് എന്റെ സന്തോഷം, ഈ രഹസ്യമാണ് എന്റെ ജീവിതം എന്നിങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് വരുണിന്റെ വീടാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് പ്രിയങ്കയാണ്. കുളിച്ച് നെറുകയിൽ മുടി തോർത്തൊക്കെ ചുറ്റി നിന്നിട്ട് ഇങ്ങനെ പാല് ചായ തിളപ്പിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ ഇങ്ങനെ മനോസ്വപ്നം കാണുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്, ഇവിടെയുള്ള ഓരോരുത്തരെയും മനസ്സിലിടിച്ച് കയറണം, എന്നിട്ട് നല്ല പേര് ചമഞ്ഞാൽ അങ്ങനെ നമുക്ക് വരുണിന്റെ മനസ്സിലേക്ക് ഇടിച്ച് കയറണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് എന്തോ ചിന്തിക്കുന്ന സമയത്ത് പാല് തിളച്ച് പൊന്തുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് അയ്യോ എന്ന് പറഞ്ഞിട്ട് ആ ചായ തിളപ്പിക്കുന്ന കലത്തുമ്മിൽ കയറി പിടിക്കുന്നുണ്ട്. അപ്പോഴേക്കും വരുണിന്റെ അമ്മ വരുന്നുണ്ട്. അപ്പോൾ എന്ത് പറ്റി മോളെ, എന്ത് പറ്റി മോളെ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഒരു നിമിഷം അച്ഛനും അമ്മയും ഇങ്ങനെ ആലോചിച്ച് പോയെന്ന് വരുണിന്റെ അമ്മയോട് നുണ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വരുണിന്റെ അമ്മയുടെ കയ്യിൽ എന്തോ പുരട്ടി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് വരുണിന്റെ അമ്മ പ്രിയങ്കയുടെ കയ്യിൽ എന്തോ നെയ്യ് എന്തോ പുരട്ടി കൊടുക്കുന്നുണ്ട് പൊള്ളിയതിന് വേണ്ടിയിട്ട്. അപ്പോഴേക്കും കൽപ്പനയും ഉർവശിയും അങ്ങോട്ട് വരുന്നുണ്ട്. എന്ത് പറ്റി ചേച്ചി ഇങ്ങനെ പറയുമ്പോൾ മോളുടെ കൈയൊന്ന് പൊള്ളിയെന്ന് പറയും കേട്ടോ. അപ്പോൾ ഉർവശി പറയുന്നുണ്ട്, അതൊന്നും ശീലമില്ലെങ്കിൽ എന്തിനാ ചേച്ചി നിർബന്ധിക്കുന്നതെന്ന് പറയുമ്പോൾ അതിനാര് നിർബന്ധിച്ച്, അത് മോള് ഞാൻ വരുമ്പോൾ അടുക്കളയിലേക്ക് വരുമ്പോൾ കാണുന്നത് മോള് കുളിച്ച് ഡ്രസ്സൊക്കെ മാറി ചായ ഇടുന്നത്, അതാ കാഴ്ച കണ്ണിന് കുളിർമയുള്ളത്. ഇവിടെ ചിലരൊക്കെ എങ്ങനെ ഉണ്ട്, പിന്നെ കുടുംബത്തിൽ വളർന്ന പെൺകുട്ടികൾക്ക് പറഞ്ഞിട്ടുള്ളതായിരുന്നൊക്കെ പറയും. അപ്പോൾ ഒരു പരിഹാസത്തോടു കൂടി കൽപ്പന പറയും, ഇതിനു മുമ്പും ചില വീട്ടുകളിലൊക്കെ ഇങ്ങനെ നടക്കുന്നതാ പുത്തനച്ചി പെരപ്പുറം തൂക്കുന്നതുമൊക്കെ, അതൊക്കെ കുറച്ച് നാളേക്കേ ഉണ്ടാകുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോൾ കൽപ്പനയ്ക്ക് ഉർവശിക്കും ഇഷ്ടപ്പെടുന്നില്ല. അത് കഴിഞ്ഞിട്ട് വരുണിന്റെ അമ്മ ആ ചായ എടുത്തിട്ട് കൽപ്പനയുടെ പ്രിയങ്കയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയും, വരുണിന് കൊണ്ട് കൊടുക്കാൻ പറയുന്നുണ്ട്. അവളതും കൊണ്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് അമ്മ പറയുന്നുണ്ട്, ഈ കാലത്ത് ഇങ്ങനത്തെ പിള്ളേരൊക്കെ കിട്ടാന്ന് പറയുന്നത് ഒരു ഭാഗ്യമാണെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. വരുണിന്റെ അമ്മ പറയുന്നുണ്ട്, വരുണിന്റെ കണ്ടെത്തലിൽ നല്ലതായിരുന്നു എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. മിടുക്ക് ഇങ്ങനെ വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഉർവശി പറയുന്നുണ്ട്, ആ കണ്ടെത്തലിന്റെ മിടുക്ക് ഇന്നലെ രാത്രി കണ്ടതാണല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ കളിയാക്കിയിട്ട്. അപ്പോൾ പറയുന്നുണ്ട്, ഇന്നലെ അവന് ആ പെണ്ണിനെ അവനല്ല കണ്ടെത്തിയ പെൺകുട്ടിയല്ല എന്ന് പറഞ്ഞിട്ട് കണ്ടെത്തിയ പെൺകുട്ടിയുടെ മഹിമ പറഞ്ഞിട്ട് അവൻ ഇന്നലെ ഇതൊക്കെ ഇവിടെ കാണിച്ചു കൂട്ടിയത് നിങ്ങളും കണ്ടതല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ വരുണ്ട അമ്മ പറയും, ഇന്നലെ അവനക്കൊരു തെറ്റ് പറ്റി, അതൊക്കെ പ്രിയങ്കയുടെ പോലത്തെ പെൺകുട്ടിയെ ആർക്കാ ഇഷ്ടപ്പെടാത്തതെന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് കൽപ്പന പറയുന്നുണ്ട്, അമ്മ കൂടുതലങ്ങ് അവളെ തലയിൽ കയറ്റി വെക്കാനൊന്നും നിൽക്കണ്ടെന്നിങ്ങനെ പറയുമ്പോൾ വരുണ്ട അമ്മ പറയുന്നുണ്ട്, ആ അഹങ്കാരം ആർക്കൊക്കെയാണെന്നുള്ളത് എനിക്കറിയാമെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വരുണ്ട അമ്മ 2 ഗ്ലാസ് ചായ എടുത്തിട്ട് രണ്ടുപേർക്കായിട്ട് കൊടുക്കും. ആ രണ്ടുപേരും കുടിക്കാൻ പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വരുണ്ട അമ്മ അപ്പുറത്തേക്ക് പോകുന്നുണ്ട്. അത് കഴിയുമ്പോൾ ഉർവശി പറയുന്നുണ്ട്, ആ അവൾ തുടങ്ങിയല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കൽപ്പന പറയുന്നു, ആ തുടങ്ങി, അവൾ കളി തുടങ്ങി എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. നമ്മൾ കളി തുടങ്ങാൻ പോകുന്നല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കൽപ്പന ചായ എടുത്ത് കുടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് ബിജുക്കുട്ടൻ കാറിൽ നിന്ന് കഴുകുന്നുണ്ട്. അങ്ങോട്ട് വരുൺ വരുന്നുണ്ട് റെഡിയായിട്ട്. അപ്പോൾ ബിജുക്കുട്ടൻ ഓടി വന്നിട്ട് പറയും, എങ്ങോട്ട് ഇത്ര രാവിലെ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വരുൺ പറയുന്നുണ്ട്, ഞാൻ ഇവിടെ ഉള്ളവരെല്ലാവരും എല്ലാം വിശ്വസിച്ചിരിക്കുക, പക്ഷേ എനിക്ക് എന്റെ പെണ്ണിനെ കണ്ടെത്തി പറ്റുള്ളൂ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ബിജുക്കുട്ടൻ അത് വിട്ടില്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ വിചാരിച്ചു ഇന്നലെ രാത്രി ആകുമ്പോഴത്തേനും വിട്ടുമെന്നാന്ന് പറയും. അപ്പോൾ വരുൺ പറയുന്നുണ്ട്, ഞാനങ്ങനെ അത്രയും സ്നേഹിച്ച് ഞാൻ കണ്ടെത്തിയ പെണ്ണിനെ എനിക്കങ്ങനെ വിടാൻ പറ്റുമോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അത്രയും സ്നേഹിച്ചതാണെന്ന് അറിയാവുള്ളൂ. അപ്പോൾ ബിജുക്കുട്ടൻ പറയുന്നുണ്ട്, ഇവിടെ എല്ലാവരും സ്നേഹിക്കുന്നത് വരുണിനെയാണെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ബിജുക്കുട്ടൻ പറയും, ആ പെണ്ണ്, അപ്പോൾ പറഞ്ഞു, ആ പെണ്ണ് പഠിച്ച കളി, അവൾ വാ തുറന്ന് അതൊന്നും ആരോ മുന്നിലും സമ്മതിച്ച് കൊടുക്കില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞിട്ട് വരുൺ പറയുന്നുണ്ട്, കാരണം അവൾ ആ കനിമംഗലത്തെ മരുമകൾ എന്ന സ്ഥാനം അവൾ അത്രയും ആഗ്രഹിക്കുന്നുണ്ട്, അതുകൊണ്ട് അവൾ ആരോടും സത്യം വിളിച്ച് പറയില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. വരുൺ പറയുന്നുണ്ട്, പക്ഷെ ബിജു ഒരു ദിവസമല്ല ഒരാണ്ടല്ല ഒരു 1000 വർഷം കഴിഞ്ഞാൽ എനിക്ക് അവളെ ഭാര്യയായിട്ട് സ്വീകരിക്കാനൊന്നും പറ്റില്ല, കാണാനും പറ്റില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. ആകെ ആശയക്കുഴപ്പത്തിലാകുന്നുണ്ട് ബിജുക്കുട്ടൻ കേട്ടോ. കഴിഞ്ഞിട്ട് വരുൺ പറയുന്നുണ്ട്, എനിക്ക് സ്വപ്നങ്ങൾ തന്നൊരു പെൺകുട്ടിയുണ്ട്, സ്നേഹം തന്നൊരു പെൺകുട്ടിയുണ്ട്, അത് കണ്ടുപിടിക്കാതെ എനിക്ക് ജീവിതത്തിൽ സമാധാനമുണ്ടാകില്ല എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കാറിനകത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ബിജുക്കുട്ടൻ കയ്യിൽ കയറി പിടിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വരുൺ പറയുന്നുണ്ട്, എനിക്ക് എന്റെ ജീവിതമാണ് ഈ കയ്യിൽ വിടാൻ പറഞ്ഞിട്ട് വരുൺ കാറിൽ കയറി പോകുന്നുണ്ട്. അപ്പോഴേക്കും പ്രിയങ്ക ചായയുമായിട്ട് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വരുണിനെ കാണാണ്ടാകുമ്പോൾ ചോദിക്കുന്നുണ്ട്, ബിജു വരുൺ എവിടേക്കാണ് പോയെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അത് ഇന്നലെ കല്യാണം കഴിഞ്ഞവരെല്ലാവർക്കും കുറച്ച് പൈസ കൊടുക്കാനുണ്ട്, അതിന് വേണ്ടി പോയതാണെന്ന് ഇങ്ങനെ പറയാം. അപ്പോൾ പ്രിയങ്ക പറയും, എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ, ഞാൻ കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. ഞാൻ റൂമിലും പോയി നോക്കി, ഇവിടേക്ക് കാണാണ്ടായിപ്പോൾ വന്നതാണെന്നിങ്ങനെ പറയും. അപ്പോൾ ബിജുക്കുട്ടൻ പറയും, ആ അവന്റെ ഒരു രീതി അതാന്നിങ്ങനെ പറയുന്നുണ്ട്, അതാര് പറഞ്ഞാലും കേൾക്കില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പ്രിയങ്ക ചായയുമായിട്ട് അകത്തേക്ക് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് പ്രിയങ്ക അകത്തേക്ക് പോയി ആ ചായ ഗ്ലാസ് മേശപ്പുറത്ത് വെച്ചിട്ട് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, ചേച്ചിയെ കാണാൻ പോയതാകും, എല്ലാം തെളിയിക്കാൻ വേണ്ടിയിട്ടായിരിക്കുമോ എന്നിങ്ങനെ ആലോചിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഫോൺ എടുത്തിട്ട് വിളിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ അവിടെ Not reachable പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആകെ പരിഭ്രമത്തിൽ പ്രിയങ്ക പറയുന്നത് എന്റെ സൗഭാഗ്യങ്ങളൊക്കെ ചേച്ചി തട്ടിയെടുക്കുമോ, ചേച്ചിക്ക് കിട്ടുമോ എന്നൊക്കെ ഇങ്ങനെ ആകെ വെപ്രാളപ്പെടുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ഭഗവാന്റെ മുന്നിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന രാധികയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പ്രാർത്ഥിക്കുന്ന രാധികയുടെ അടുത്തേക്ക് മുത്തശ്ശി വരുന്നുണ്ട്. മുത്തശ്ശി വന്നിട്ട് അയ്യേ അവളെ പ്രാർത്ഥന കഴിഞ്ഞില്ലേ, മറ്റുള്ളവർക്ക് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിട്ട് രാധികയെ ശകാരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് രാധിക ആ പൂജാമുറിയിൽ നിന്ന് എണീക്കുമ്പോൾ മുത്തശ്ശിയുടെ മുന്നിലേക്ക് തിരുന്ന സമയത്ത് സിന്ദൂരം കാണണം. അപ്പോൾ എല്ലാ ദേഷ്യത്തോടെ രാധികയുടെ കയ്യിൽ കയറി പിടിച്ചിട്ട് എന്താടി നിന്റെ നെറ്റിയിൽ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് ദേഷ്യപ്പെടുന്നുണ്ട്. ഇനി ചേച്ചിയെ കിട്ടിയ അല്ല അനിയത്തിയെ കിട്ടിയ ഭർത്താവിന്റെ കൂടെ നിനക്കും ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് രാധികയെ വേദനിപ്പിക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് രാധികയോട് പറഞ്ഞു എനിക്ക് വേറെ എന്തോ ഉദ്ദേശമുണ്ട്, എനിക്ക് എന്റെ പ്രിയങ്ക മോളുടെ ജീവിതമാണ് വലുതെന്ന് അങ്ങനെ പറഞ്ഞിട്ട് എനിക്ക് നിന്നെ കൊല്ലാനും അതിനു വേണ്ടി കൊല്ലാനും കഴിയുന്നൊക്കെ പറഞ്ഞിട്ട് രാധികയുടെ കഴുത്തിനെ കുത്തിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. അവൾ വേദന കൊണ്ട് പുളയുന്നുമുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് രാധിക ഇങ്ങനെ കഴുത്തിൽ കുത്തിപ്പിടിച്ചിരിക്കുന്ന സമയത്ത് രാധിക ഇവിടെ മുത്തശ്ശി ഇവിടെ മുത്തശ്ശി എന്നിങ്ങനെ പറയുന്ന സമയത്ത് ദേവനാരായണ നമ്പൂതിരി മോളെ മോളെ എന്നിങ്ങനെ വിളിക്കുന്നുണ്ട് കേട്ടോ. രാധികയ്ക്ക് മിണ്ടാൻ പറ്റുന്നില്ല. വീട് മുത്തശ്ശി എന്നിങ്ങനെ പറയുന്നുണ്ട്. മോളെ മോളെ എന്ന് വിളിച്ചിട്ട് കാണാതാകുമ്പോൾ പൂജാമുറിയിലേക്ക് വരുന്നാട്ടി മുത്തശ്ശി അനങ്ങി പോകരുത്, ഇവിടെ അടിയിലിരിക്കാൻ പറഞ്ഞിട്ട് ഇങ്ങനെ തറയിലേക്ക് ഇരുത്തുന്നുണ്ട്. രാധികയെ തിരിഞ്ഞ് നോക്കരുത് ഇങ്ങനെ രാധികയോട് പറയുന്നുണ്ട്. രാധികയെ കൈ കൂപ്പിയിട്ട് ഭഗവാന്റെ മുന്നിൽ തൊഴുന്നുണ്ട്. അപ്പോഴേക്കും അച്ഛൻ അങ്ങോട്ട് വരുന്നുണ്ട്. എന്താ അമ്മേന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്താ അമ്മേന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ മുത്തശ്ശി ഒരു കള്ളം പറയുന്നുണ്ട്. ഞാനിവിടെ പൂജാമുറിയിലേക്ക് വരുമ്പോൾ രാധിക മോൾ ഇരുന്നിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുകയെന്ന് പറയുന്നുണ്ട്. അത് കണ്ടിട്ട് എന്നെ കണ്ടിട്ട് അവൾ എണീക്കാൻ നോക്കിയപ്പോൾ ഞാൻ പറയാം അവിടെ ഇരുന്നവളെ പ്രിയങ്ക മോള് പോയില്ലേ, ഇനി ഇവളൊറ്റയ്ക്കല്ലേ ഉള്ളൂ, എന്തിനാ ഒരു വെറുതെ ഒരു വിരോധം എന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം അച്ഛൻ പറയും അത് നന്നായി അമ്മയെന്നിങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് രാധികയുടെ തലയിൽ നെറുകയിലൊക്കെ കൈ ഇങ്ങനെ വെച്ച് അമർത്തുന്നുണ്ട് കേട്ടോ മുത്തശ്ശി. അപ്പോഴേക്കും അച്ഛൻ പറയുന്നുണ്ട് ഞാൻ അമ്പലത്തിലേക്ക് പോകാൻ പോണ മോളെ, നീ പൂജാ സാധനങ്ങളായിട്ട് വേഗം അങ്ങോട്ട് വരണം എന്നിങ്ങനെ പറഞ്ഞിട്ട് ദേവനാരായണ നമ്പൂതിരി അവിടെ നിന്ന് പോകുന്നുണ്ട്. അങ്ങനെ രാധികയെ പിടിച്ച് വലിച്ച് പുറത്തേക്ക് കൊണ്ടിട്ട് നടക്കടി നടക്കടി അങ്ങോട്ടെന്നൊക്കെ പറഞ്ഞിട്ട് പൈപ്പിന്റെ അടയ്ക്ക് കൊണ്ടിട്ട് അവളെ തലയിട്ടിട്ട് ഇങ്ങനെ കഴുകുന്നുണ്ട്. വെള്ളത്തിൽ കുറേ ഉപദ്രവിക്കുന്നുണ്ട്, തലയിൽ ഇങ്ങനെ വെച്ച് തേക്കുന്നുണ്ട്. എന്നിട്ട് നീ എന്തുട്ട് ചെയ്തിട്ട് വല്ല പശ വെച്ച് ഇട്ടോ തലേന്ന് അത് പോകുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇവിടെ ബഹളം കേട്ടിട്ട് യശോദ വരുന്നുണ്ട്. യശോദ എന്താ അമ്മ എന്താ അമ്മയെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ യശോദ രാധികയോട് ചോദിക്കുന്നത് എന്താ മോളെ എന്താ മോളെ എന്ന് പറയുമ്പോൾ അവൾ നിസ്സഹായാവസ്ഥയിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശി പറഞ്ഞു അവൾ ഈ പൂജാമുറിയിൽ സിന്ദൂരം കുറിച്ച് നെറ്റിയിലിട്ടിരിക്കുന്നു. അവനങ്ങനെ ദേവനാരായണ നമ്പൂതിരി അങ്ങനെ കണ്ടാൽ മകൻ അവനങ്ങനെ കണ്ടാലോ എല്ലാം പറഞ്ഞു അവൻ എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം പറഞ്ഞു കൊടുക്കില്ല, അതോട് പ്രിയങ്ക മോളുടെ ജീവിതം നശിക്കില്ലേ എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ യശോദ ഇങ്ങനെ വല്ലാത്തൊരു ഭാവത്തിൽ ഇങ്ങനെ രാധികയെ നോക്കുമ്പോൾ രാധിക പറയുന്നുണ്ട് അമ്മേ ഞാൻ അറിയാണ്ടെന്ന് പറയും. അപ്പം അല്ല അറിയാണ്ടൊന്നല്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ മുത്തശ്ശി. അത് കഴിഞ്ഞിട്ട് മുത്തശ്ശി പറഞ്ഞു എനിക്ക് നിന്റെ ഉള്ളിൽ പകയാ, ഇവിടെ ഉള്ള ആൾ നിന്നെ വളർത്തിയവരോടും കണിമംഗലത്തേക്ക് പോയ എന്റെ പ്രിയങ്ക മോളോടും നിനക്ക് പകയാന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ യശോദ പറഞ്ഞ അമ്മയുടെ തുള്ളി തട്ടിയിട്ട് വേണ്ട അമ്മയെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് യശോദ അങ്ങനെ യശോദ പറയുന്നുണ്ട് ഇനി അങ്ങനെ ഒന്നും പറയണ്ട, ഞാൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാൻ പറഞ്ഞിട്ട് ഇത്രയും നാൾ ഭാര്യയും ഭർത്താവും കൂടി പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അവൾ എന്തെങ്കിലും മനസ്സിലായോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇനിയൊന്നും വേണ്ട, ഇങ്ങനെ ജന്തുട്ടൻ ആരും തന്തയും തള്ളിയില്ലാണ്ട് ജനിച്ചവളെന്ന് ഇങ്ങനെ പറഞ്ഞിട്ട് രാധികയെ ശപിക്കുമ്പോൾ രാധിക പറയും, മതി നിർത്ത്, ഇനി ജനിച്ചതിനെ കുറ്റി കുറ്റം പറയണ്ടെന്നിങ്ങനെ പറഞ്ഞിട്ട് രാധിക ഉറക്കിനെ പറഞ്ഞ സമയത്ത് മുത്തശ്ശി അവളുടെ മുഖത്തടിക്കുന്നുണ്ട്. എന്തടി പറഞ്ഞാലെന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് യശോദയോട് മുത്തശ്ശി പറഞ്ഞു, കേട്ടോ യശോദ അവൾ പറഞ്ഞതെന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പറയുന്നുണ്ട് പ്രിയങ്ക മോള് താലി പൊട്ടിച്ച് ഇവിടെ വന്നിരിക്കുമ്പോൾ മനസ്സിലായി വളർത്തിയവളുടെ ദോഷം എന്നിങ്ങനെ പറഞ്ഞിട്ട് യശോദയെ ചീത്ത യശോദയോട് ദേഷ്യത്തിൽ പറയുന്നുണ്ട് മുത്തശ്ശിട്ടാ. യശോദ പറയുന്നുണ്ട്, അല്പമെങ്കിലും മനസ്സാക്ഷിയുണ്ടെങ്കിൽ ഈ നിമിഷം ഇവളെ അടിച്ച് പുറത്താക്കണം ഇവിടെ നിന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആകെ കരഞ്ഞ് കലങ്ങിയ മുഖവുമായി ഒന്നും മിണ്ടാതെ ഇങ്ങനെ രാധിക നിൽക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് യശോദ മോളെ ഇങ്ങനെ വിളിക്കുമ്പോൾ രാധിക പറയുന്നുണ്ട്, തെറ്റാണ് തെറ്റാണ് അമ്മേ, ഞാൻ അറിയാതെ എന്തോ നിമിഷത്തിൽ ആലോചിച്ച് ഞാൻ വന്നിട്ട് ചെയ്തു പോയതാണ്, പകരക്കാരിയാണ്, എല്ലാവരും എന്തെങ്കിലും പറഞ്ഞാൽ ഇന്നലെ ഈ നേരത്ത് താലി വീണു, അങ്ങനെയുള്ള സമയത്ത് ഇങ്ങനെ ഞാൻ ചെയ്യാൻ പാടില്ല, പക്ഷേ പകരക്കാരിയാണെങ്കിൽ പോലും പക്ഷേ ഏതോ ഒരു നിമിഷത്തിന്റെ ഇതിലാണ് ഞാൻ അങ്ങനെ ചെയ്തു പോയതെന്നിങ്ങനെ യശോദ കരഞ്ഞു പറയുന്നുണ്ട് രാധിക. യശോദ പറയുന്നുണ്ട്, മനസ്സിലാവുമ്പോൾ എനിക്കെല്ലാം മനസ്സിലാവും, പക്ഷേ എല്ലാം ശരിയാണ്, പക്ഷെ അതുണ്ടാക്കുന്ന ദോഷങ്ങളെക്കുറിച്ച് നിനക്കറിയാൻ പാടില്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ രാധിക പറ, അതെനിക്കറിയാമേ, പക്ഷെ ഞാൻ ആരോടും ഇത് പറയാൻ പോകുന്നില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രാധിക യശോദ പറയും, പക്ഷേ എല്ലാം ഞാൻ സഹിച്ചോണ്ട്, പക്ഷേ മുത്തശ്ശിയോട് പറഞ്ഞ കൂടെ കൂടെ എന്നെ പെറ്റമ്മയെ വാക്കുകൊണ്ട് പോലും ഒന്നും പറയുന്നു, കാരണം എന്നെ പ്രസവിച്ച സ്ത്രീയല്ലേ അവരെന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് കേൾക്കുമ്പോൾ എനിക്ക് നെഞ്ച് പൊട്ടാന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് രാധിക കരയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് ശ്യാമയാണ്. ശ്യാമ ഇങ്ങനെ കാറിൽ വന്ന് ഇറങ്ങുന്ന ഭാഗത്താണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു എപ്പിസോഡുമായി വരുന്നവരെ ബൈ ബൈ.